ശങ്കരീരേ ശങ്കരീരേ
സമയം എന്നാ?
സമയം 8:30.
8:45. അയ്യോ,
നേരെ ഇലക്ട്രിക്കൽ കടയിലേക്ക് വിടുക.
ആദ്യം സൈഡിൽ ഇൻഡിക്കേറ്റർ നമുക്ക് സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നേരെ ആ പോകുന്ന പോകിന് തന്നെ പൊല്യൂഷൻ, ആ അത് പൊല്യൂഷനും കൂടെ എടുത്ത് കല്ലുവേല ആ സമയത്ത് തുറക്കുവോ?
അവിടെ നേരെ കല്ലുവല്ലേക്ക് വരിക. ആ ഇപ്പൊക്കെ തുറന്നിട്ടുണ്ടോ? തിരിച്ചു വരുമ്പോൾ ഞാൻ ശരിയാവാണെങ്കിൽ 1000 രൂപയ്ക്ക് കൂടെ പെട്രോൾ അടിച്ചാൽ
ആ
നമ്മൾ ഓടിച്ചു കാണിക്കണോ?
വേണ്ട വേണ്ട, അവർക്ക് ഞാൻ കേട്ടിട്ടുള്ളത് അവർ മെയിനായിട്ട് ഹെഡ്ലൈറ്റ് വർക്കിംഗ് ആണോ, ഇൻഡിക്കേറ്റർ വർക്കിംഗ് ആണോ, ബ്രേക്ക് വർക്കിംഗ് ആണോ, പിന്നെ പെയിൻറ്റിംഗ് ഒക്കെ വൃത്തിയുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കത്തുള്ളൂ.
ആ അവരൊന്ന് നോക്കുള്ളൂ. ആ ആ ആ ഈ വയറൊരു വിഷയമാണ് കൂടാ.
അത് ഉള്ളിലോട്ട് കയറ്റി വെക്കണം.
ഇതൊരു അനുസരണ ഇല്ലാത്തൊരു വയറാണ്. കൂട്ടുകാരൻ പാഞ്ഞു വരികയാണ്.
അതുകൊണ്ട് അങ്ങോട്ട് ഇതാക്കി. ഇവിടുന്ന് നമ്മൾ ബത്തേരി എത്തുമ്പോഴേക്കും വണ്ടി കറുത്ത വണ്ടിയൊക്കെ ചുമന്നിരിക്കുന്നുണ്ടാവും, ഇതുള്ള പൊടി മൊത്തം തിന്നിട്ട്.
ആ അതിലെ ലോഗോ ശരിക്കും ചെറിയ ലോഗോ അല്ലേ പുറകില്?
ബാക്കിലല്ലേ? ആ, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം തന്നെ.
ഞാൻ ഇന്നലെ മറ്റേ ഇതിന്റെ ഇത് കണ്ടപ്പോഴാണ് നോക്കിയത്. ഏതാന്നറിയോ?
ആ,
ആ നമ്മൾ മറ്റേ ഇത് നോക്കിയില്ലേ,
ഏത്?
എന്താ അതിൻ്റെ പേര്, പൊല്യൂഷൻ്റെ.
ആ
അതിനകത്ത് ആ ഫോട്ടോയിൽ അതിൽ ലോഗോ ഉണ്ടായിരുന്നല്ലോ, കാണാൻ രസമുണ്ടായിരുന്നു.
ആ, പക്ഷെ ശരിക്കും ഈ വണ്ടിയിൽ ആ പുള്ളി പറഞ്ഞ ശരി, ഈ വണ്ടിയിൽ ബാക്കിൽ ലോഗോ ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇത് അവര് വെച്ചതായിരിക്കും അല്ലേ?
ആ, കാരണം ഒന്ന് രണ്ട് ഞാൻ ഇതേപോലെ ഇതിൽ കണ്ടു, OLX-ലൊക്കെ കണ്ടു.
ആ
അതിലൊന്നും എന്താ പറയുക, ബാക്കിൽ ലോഗോ ഇല്ല.
ആ കിട്ടിയാ മതിയായിരുന്നു. നോക്കാം. പിന്നെ ഒരു ദിവസം പിന്നെയും വരാന്ന് പറഞ്ഞാ. ആ
ഞാൻ പിന്നെ എൻ്റെ പ്രതീക്ഷകൾ എന്താ പറയുക, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്താണെന്നറിയോ, ഇങ്ങനെ എല്ലാവരും പറയുന്നത് ഏജൻസിൻ്റെ കൂടെ പോയാൽ എളുപ്പത്തിൽ കിട്ടും, നമ്മളതാക്കിയ കുറേ വട്ടം ചുറ്റുന്നൊക്കെ അല്ലേ.
ആ ആ
ഞാൻ അതുകൊണ്ട് ഒന്നും ഇതാക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. എന്തേലും വരുന്നിടത്ത് വെച്ച് നോക്കാന്നുള്ള ഇതിലാണ്.
ആ
ഇതൊരു അനുഭവമാണല്ലോ,
ആ അതിൽ നമുക്ക് ആരേലും പിടി കണ്ടുപിടിച്ച് കൊടുക്കാം.
എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. അത്
പൊല്യൂഷൻ, ചലോ പൊല്യൂഷൻ
നേരത്തെ വന്ന് നിൽക്കൂലേ ആൾക്കാർ ക്യൂ.
ഉണ്ടാവുമായിരിക്കടാ. പിന്നെ സീനില്ല, നമ്മളെന്തായാലും എടുത്ത സ്ഥിതിക്ക് നമ്മൾ കാണിക്കണല്ലോ. ഏത് നമുക്ക് ഡേറ്റ് കിട്ടിയ സ്ഥിതിക്ക്.
നിസാർ നിസാർ.
നമ്മളെ കൊണ്ടും പറ്റും. പിന്നെ നമ്മള്
കാരണം ഇതിപ്പോ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞ അവസാനം എല്ലാം കൂടെ അടിച്ചു പോയി കഴിഞ്ഞാലേ ആ അവസാനം ഒന്നുമില്ലാത്ത രീതിയിൽ ചെന്ന് പിന്നെ ഡേറ്റും കിട്ടിയെന്ന് വരില്ല, വണ്ടി നന്നാക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ല വണ്ടി ഇതായി വരില്ല.
അത് ആലോചിച്ച് നോക്കില്ലേ അങ്ങനെ.
പിന്നെ ഈ 80,000
ഇതൊക്കെ ATV
80,000 മുടക്കിയത് വെറുതെ ആയി പോലെ. ഓ പുള്ളി ഇങ്ങോട്ട് മാറിയടാ, അത് നമ്മുടെ മറ്റേ പുള്ളിയാണ്.
ആര്
ഞാൻ ആ പുള്ളിയുടെ തല കണ്ടപ്പോഴേ ആലോചിച്ച്, അച്ചാച്ചൻ്റെ പ്രശാന്ത് പ്രവീൺ, ആ പ്രവീൺ
മറ്റേ എന്താ ആ മറ്റേ പ്രവീൺ. ഞാൻ പുള്ളി പണി നിർത്തി.
പുള്ളി ഇങ്ങോട്ട് മാറി. അതാണ് ഞാൻ നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു തല കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, പുള്ളി ഇവിടെ എന്തെങ്കിലും കറണ്ടിൻ്റെ സാധനം ചോദിക്കാൻ വേണ്ടി വന്നതാണോ? നേരെ പൊല്യൂഷൻ സെൻറ്ററിലേക്ക് പോകും, എന്നിട്ട് നേരെ നമുക്ക് സെൻറ്റ് മേരീസിലേക്ക് വിടാം.
ആ ചെറിയ ഒരിത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പക്ഷെ ആ അഴുക്ക് പോവില്ല. വന്നാ ആ മറ്റേലുള്ള അഴുക്കേ ആ പുള്ളി വൃത്തിയാക്കിയിട്ടത്.
അത് അത് വർഷങ്ങളായിട്ട് ഇരുന്നിരുന്ന് ഉള്ളിലേക്ക് ഇറങ്ങി ഇറങ്ങിയുള്ള പായൽ പിടിച്ചിരിക്കുന്നതാണ്.
അതെ, ഇത് പ്രശ്നമില്ല.
വെള്ളം
നമ്മൾ ഓൾറെഡി നല്ല അടിപൊളി പുത്തൻ ഇത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ മെക്കാനിക്ക് ഡൽഹിയിൽ നിന്ന് എത്തണം.
നല്ല കുട്ടി.
സ്വഭാവം എങ്ങനെയാണോ എല്ലാത്തിനും നെഗറ്റീവ് അറിയാം. മറ്റേ ആരുടെ അനിയനായിരുന്നു, ഏതൊരു സിനിമാറിന്റെ അനിയനെ പറ്റി ഒരുത്തൻ പറയുന്നത്. ആ സൗബിന്റെ, അല്ല സൗബിന്റെ ആണോ?
എന്ത്
അതേപോലെ എൻ്റെ അനിയൻ എന്ത് പറഞ്ഞാലും അവന് നെഗറ്റീവ് നട്ടിരിക്കുന്നത്. എടാ ഞാൻ വീട് പണിയാൻ പോവാ. ആ നീ പെടുവടാ, നീ അനുഭവിക്കും.
അത് നീ ഉദ്ദേശിച്ചത് മറ്റവനാണ്, കെവിൻ ഹാർട്സിന്റെ, കെവിൻ ഹാർട്സ് പറഞ്ഞത്.
ആ ഇംഗ്ലീഷിലാണ് അല്ലേ? ആ ശരിയാ ശരിയാ, ഞാൻ സൗബിനാന്നട്ടോ വിചാരിച്ചത്. Mister negative.
Pollution കിട്ടൂടാ, പൊല്യൂഷൻ കിട്ടും.
ഒരു കിട്ടാതെ എന്താ?
അവസാനത്തെ വിഷയം പൊല്യൂഷൻ ആയിരിക്കും.
ആ
കുറച്ച് കൊള്ളാം.
ആ ഇത് 2004. നോക്കാം.
ഓക്കെ ആണോ? ആയില്ല.
കുറച്ചാളെ നീ ഓടിച്ചോ, എന്നിട്ട് നമുക്ക് കിട്ടിയ പൈസക്ക് വിൽക്കാൻ വേണ്ടി.
നിനക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാവും പൊന്നാ.
അതാ പറഞ്ഞു നമ്മുടെ
5 ലിറ്റർ മൊത്തം തീർന്നിട്ടുണ്ടാവോ?
ആർക്കറിയാം, നോക്കാം നമുക്ക്.
ഒരു നിമിഷം ഞാനൊന്ന് ബേജാർ പണിപ്പോയി.
ബേജാറായില്ലേ? ഞാനും
നമ്മൾ അവസാനത്തെ ഘട്ടം വരെ എത്തിയിട്ട് എന്നിട്ട് വീണ്ടും ഒന്നുമില്ലാത്ത അവസ്ഥ.
മുക്കാലായി.
നമ്മുടെ 2 ടാസ്ക് തീർന്നു. അതോടെ നമുക്കിനി സമാധാനമായിട്ട് ആ ടെൻഷൻ പോയി.
ഇനിയിപ്പോൾ നമുക്ക് നേരെ ഗ്രൗണ്ടിൽ പോവാം. മിക്കവാറും ക്യൂ നിൽക്കേണ്ടി വരും. ഒരു കുട എടുക്കായിരുന്നില്ലേ?
അത് വൃത്തിയും ഇതൊക്കെ ഉണ്ടെങ്കിൽ വെടുപ്പോടും കൂടെ കൊണ്ടു നടക്കുന്ന വണ്ടിയാണെങ്കിൽ ഇതാക്കാന്നുള്ള.
ആ
അപ്പൊ ചിലപ്പോൾ ഇതിനൊക്കെ ഒരു നിയമമാറ്റം വരുമായിരിക്കും.
വൃത്തി പെടുപ്പെന്ന് പറഞ്ഞാൽ ഈ പുകയൊരു വിഷയമാണല്ലോ.
ഇതാണ്ടെ Himalayan handle black right side.
കണ്ടേ,
Handle ബ്ലാക്കിനെ പറ്റി എൻ്റെ അഭിപ്രായം എന്താ?
കുഴപ്പമില്ല. ഇവർക്ക് എല്ലാവർക്കും ഈ ഒരു ഹെൽമെറ്റ് മാത്രം, ഹെൽമെറ്റ് മുട്ട ഹെഡ്ലൈറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ എല്ലാ വണ്ടിക്ക്?
ഈ റോയൽ എൻഫീൽഡിന് പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? റോയൽ എൻഫീൽഡ് പാർട്ട് ഷെയറിങ്ങിന് ഭയങ്കര ഇതായിട്ടുള്ള കമ്പനിയാണ്.
ആ
അവരുടെ പല വണ്ടികളും ഈ ആ ട്രിപ്പർ നാവിഗേഷൻ ഹിമാലയനിൽ വന്ന സാധനമാണ്. അതിപ്പോൾ എല്ലാ ബൈക്കിലും ഉണ്ട്.
ആ എല്ലാ ഇതിലായില്ലേ?
എന്നെ ആലോചിച്ച് നോക്കിയേ. പിന്നെ അതേപോലെ ആ എഞ്ചിൻ 350 ccയുടെ എഞ്ചിൻ എത്ര ബൈക്കിലാ, 650 ccയുടെ എഞ്ചിൻ എത്ര ബൈക്കിലാ, ഇപ്പോൾ 450 ccയുടെ എഞ്ചിൻ ഇപ്പോൾ 2 ബൈക്കിൽ ഇപ്പം തന്നെയായി.
ആ
ഇനിയും ബൈക്കുകൾ വരുന്നുണ്ട് ആ പ്ലാറ്റ്ഫോമിൽ സെയിം എഞ്ചിൻ വെച്ചിട്ട്.
ആ
ഇവർ ഭയങ്കര ഷെയറിങ്. ഹെഡ്ലൈറ്റ് ഇപ്പം എല്ലാ വണ്ടികളും ഹെഡ്ലൈറ്റാണ്.
ആ
പിന്നെ ക്രോസ് ബോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള അലോയ് വീലില്ലേ, ആ അതിപ്പം മറ്റേ ആ 350 ക്ലാസിക്കിൽ വരെ അവർ കൊടുക്കാൻ തുടങ്ങി.
ഏത് മറ്റേ പുതിയ ഹിമാലയൻ ഇറക്കിയതാ? ആ ആ ആ
മറ്റേ ഗോവൻ 350 എന്ന് പറഞ്ഞ വണ്ടിയില്ലേ, അതിലെ മറ്റേ മറ്റേ സ്പോക്കാണ്, ആ ക്രോസ് സ്പോക്ക് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
ആ ആണല്ലേ. ആ
അതിനൊക്കെ അതിൻ്റെ ആവശ്യം പോലും ഇല്ല, എന്നിട്ടും അതുണ്ട്. ആ ഇവിടേക്ക് പോകണല്ലോ അല്ലേ?
അല്ല, ഇനിയിപ്പോൾ അവിടെയാണെങ്കിൽ അങ്ങോട്ട് വിട്ടോ, നേരെ വിട്ടോ. ഇനി സമയം കളയണ്ട, പോയിട്ട് നേരെ വയ്ക്കും.
ഉറപ്പാണോ?
ആ വിട്ടോ വിട്ടോ,
അവിടെ ചെല്ലുമ്പോൾ ആൾക്കാർ പറഞ്ഞ് എന്നെ നോക്കരുത് കേട്ടോ, അവനെ തന്നെയാണ് ഞാൻ അഭിപ്രായം പറഞ്ഞത്.
സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാ.
10 മണിയായോ?
10 മണിയാകുമ്പോൾ 10 മിനിറ്റ്. നമ്മളതിൽ ഒപ്പിടാൻ എന്തേലും ഉണ്ടോ? പേപ്പറുകളിൽ എന്തേലും
ആ അവിടെ നിൽക്കുന്ന ആരെങ്കിലും ചേട്ടന്മാരോട് ചോദിക്കാം.
പേന എടുത്തിട്ടുണ്ടോ?
അങ്ങനെ വാങ്ങാലോ.
കാരണം അങ്ങനത്തെ കേസ് ഞാൻ പേന എടുത്തിട്ടില്ല. അതൊരു അതിൻ്റെ തൊട്ട് അതും ചെയ്യാം.
എനിക്ക് ആകെയുള്ള മറ്റേ ഫോം 25-നകത്ത് ഒരു സിഗ്നേച്ചർ രണ്ടിടത്ത് ഇടാനുണ്ട്, ആപ്ലിക്കൻറ്റിൻ്റെ ഓണറിൻ്റെ.
അതവരോട്. ആ
അവിടെ ഇടണോ വേണ്ടിയെന്ന് മാത്രമല്ല. അതിനെപ്പറ്റി ഞാൻ ഇതുവരെ യൂട്യൂബിലൊന്നും കണ്ടില്ലായിരുന്നു ആരും പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടെയുള്ള ആരോടും ചോദിച്ചു നോക്കാം അതിന് ഒപ്പിടണോ വേണ്ടിയോ എന്നുള്ളത്.
ആ ആ
ആയോ ആയോ പിന്നെയും പിന്നെയും വെയിറ്റിംഗ്. നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് ഒന്ന് ടെമ്പററി ആയിട്ടൊന്ന് വിട പറയുകയാണ്. വണ്ടി കാണിച്ചു, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് അതിലെന്തൊക്കെയാണ് പറഞ്ഞത്,
ആ എഞ്ചിൻ്റെ അത് എഞ്ചിൻ നമ്പർ കാണണമെന്ന്.
മെയിനായിട്ട് എൻജിൻ നമ്പർ വണ്ടിയുടെ കൃത്യം കാണുന്നില്ല. ഷാസി നമ്പർ ഇതെല്ലാം ഉണ്ട്, പക്ഷെ ആ പ്ലാക്കിൽ നോക്കിയിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻജിൻ നമ്പർ കൃത്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. അതേപോലെ പിന്നെ ഒരെണ്ണം പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്യൂവൽ ടൈപ്പ് മാറ്റേണ്ടതാണോ പറഞ്ഞാൽ അതിൻ്റെ നമ്മൾ LPG petrol മാറ്റി വെറും LPG ആക്കിയത് കൊണ്ട്, സോറി പെട്രോൾ ആക്കിയത് കൊണ്ട് അതിനെന്തൊരു ഓൾട്രേഷൻ്റെ ഇത് ഫോം വാങ്ങിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ആ LPGയുടെ അതിന് എന്താ
അപ്പോൾ നമ്മളിപ്പോൾ RTO ഓഫീസിൽ പോയി പിന്നെ
അത് അത് ഫില്ല് ചെയ്യണം. പിന്നെ എന്നിട്ട് പുള്ളി പറഞ്ഞ പോലെ എവിടെ പോയിട്ട് എഞ്ചിൻ്റെ എന്താ അത് കണ്ടുപിടിക്കണം,
ആ എൻജിൻ നമ്പർ കൃത്യമായിട്ട്
അതെവിടെയാന്ന് കണ്ടുപിടിക്കണം. അതാണ് പരിപാടി. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ RTOയിൽ പോയിട്ട് കാര്യം നോക്കാം.
ആ ആ
നീ എന്ത് ചെയ്യാന്ന് പറയുമ്പോൾ നീ ഈ സാധനം കൊണ്ടുപോയിട്ട് ആ എഞ്ചിൻ നമ്പർ അതിനകത്ത് എവിടെയാന്ന് വെച്ചാൽ കണ്ടുപിടിക്കുക.
അത് പുള്ളി കണ്ടുപിടിച്ച് കാണിച്ചു തരണമെന്നാണോ പറഞ്ഞത്?
അത് കാണിച്ചു തരണം, അത് കാണണം എന്നാ പറഞ്ഞു എഞ്ചിൻ നമ്പർ.
ഓക്കെ ഓക്കെ.
അത് എവിടെയാണ് ആ ട്രാൻസ്മിഷൻ്റെ അതിൻ്റെ മുകളിൽ എവിടെയാണുള്ളത്
ആ ആ
അത് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അത് എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യിച്ചോ, നല്ല ഉരച്ച് അതങ്ങ് ക്ലീൻ ചെയ്യിപ്പിച്ചോ, വൃത്തിയാക്കിച്ചോ.
ആ അവിടെ അമ്മായിപ്പാലത്ത് തന്നെ പോണോ അതോ ഇവിടെ എവിടെയെങ്കിലും?
അമ്മായിപ്പാലത്തുണ്ട്, ഇവിടെ എവിടെയെങ്കിലും പോയാൽ മതി, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും. കാരണം നമുക്ക് പെട്ടെന്ന് സാധനം കിട്ടണം. ഓക്കെ,
നമ്മളൊരു അടുത്തുള്ള വർക്ക്ഷോപ്പിലെത്തി വണ്ടി കാണിച്ചു. എസ് ടീമിൻ്റെ എൻജിൻ നമ്പർ അടിയിലാണെന്നാണ് പറഞ്ഞത്. എങ്ങനെ ഇപ്പോൾ നമുക്കത് സാറിന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു ഐഡിയ ഇല്ല. അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഒരു വീഡിയോ എടുത്ത് അത് ഇതാക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാണിച്ചു കൊടുക്കാന്നാണ്. അത് അവർക്ക് തന്നെ കൺഫ്യൂഷനാണ് ഇതിൻ്റെ എവിടെയാന്നുള്ളത്. നോക്കട്ടെ എന്താവുന്നുള്ളത്. കാണിച്ചു കൊടുക്കാൻ ലൊക്കേഷൻ മനസ്സിലായി എവിടെയാണ് കാണാൻ പറ്റില്ല, പക്ഷെ അവിടെ നിന്ന് എന്താക്കി കാണാം.
കാണാൻ പറ്റും, വായിക്കാൻ പറ്റുന്ന ഫോട്ടോയിൽ വായിക്കാൻ പറ്റുന്നുണ്ടോ?
ഫോട്ടോയിൽ വായിക്കാൻ പറ്റുന്നുണ്ട്.
ഇത്
നമ്മൾ മെക്കാനിക്കിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് തപ്പേണ്ടി വന്നു, എന്നാലും കുഴപ്പമില്ല, സംഭവം കണ്ടുപിടിച്ചു. എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അവൻ പറഞ്ഞ ഒരു ഗിയർ ബോക്സിന്റെ
ആ അവിടെ തന്നെ ഗിയർ ബോക്സിൻ്റെ അവിടെ ഫ്രണ്ടിലായിട്ട് അവിടെ ഒരു ചെറിയ ഇതായിട്ടാണ് എഴുതിയിരിക്കുന്നത്, മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതായത് സാധനം
നമുക്ക് സാധാരണ നോക്കുമ്പോ കാണും അത്.
സാധാരണ നോക്കുമ്പോൾ ഇല്ല, കുറച്ച് മെനക്കെടേണ്ടി വരും.
അപ്പൊ ഞാൻ പുള്ളീനെ ഇത് കാണിച്ച്
ആ ഈ ഫോട്ടോ കാണിച്ചാൽ മതി പുള്ളിയെ. ഇനി പുള്ളിക്ക് ഇതുണ്ട്, ഞാൻ കൊണ്ട് കാണിച്ചു തരാം എവിടെയാണെന്നുള്ളത്, എവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ മതി വ്യക്തമായിട്ട്. അതിന് ആ ഫോട്ടോ നോക്ക്, കുറച്ച് ബ്ലറാണേലും ഇതാവും.
കുഴപ്പമുണ്ടാവില്ല, കിട്ടുമായിരിക്കും.
ഒന്ന് അവർ ഓക്കെയാന്ന് തോന്നുന്നു അല്ലേ?
കാരണം ആ ആൾട്രേഷനാണ് വിഷയം പറഞ്ഞത്.
ആ അതിന്
ഒരു സെക്കൻഡ്, അതൊന്ന് പിന്നെ കേട്ടോ, അതിനകത്ത് അത് പിന്നെ ചെയ്തില്ല എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു.
പൊന്നെ ആദ്യം തന്നെ അതാണോ ചോദി പറഞ്ഞേ?
ആ പിന്നെ വേറെന്താ ഞാൻ ആദ്യം പറയേണ്ടത്? അതിനകത്ത് നമുക്ക് ഉള്ള പ്രശ്നം അതല്ലേ.
അല്ല അതല്ല, പേപ്പർ കൊടുക്കുന്നതിന് മുമ്പേ പൊന്നെ അത് പറഞ്ഞു.
ഇല്ല, പേപ്പർ കൊടുത്തു കഴിഞ്ഞിട്ടാ ഞാൻ പറഞ്ഞത്.
ആ Okay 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 okay
paper കൊടുത്തു കഴിഞ്ഞ് പുള്ളി നിന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞില്ല, അപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ
അപ്പൊ അടുത്ത എന്ത് വള്ളി കേസാണ് ഇതാണ്ടോ, പുള്ളി കണ്ടിട്ട് സൈൻ ചെയ്തു അതിനകത്ത്.
ആ ഓക്കെ, അപ്രൂവലായിട്ടുള്ള
ഇത് കണ്ടോ, ഇത് എന്താ എഴുതിയിരിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. വേഗം പോ, വേഗം പോ, സമയമില്ല.
12 മണിക്ക് തന്നെ തീരും. ഇത്രയും വണ്ടികളില്ലേ?
ഞാൻ പറഞ്ഞതാ 12 മണിക്ക് എങ്ങാനും ഇവിടെ തീർക്കാൻ നോക്കിയാലോ. കാരണം രണ്ടുപേരും നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് നോക്കി അത്ര സമയം വേണ്ടടാ. ഓ എന്റെ ഇതാണ്ടോ ഞാൻ പറഞ്ഞത്, ഇത് ഇമ്മാരി വള്ളിക്കേസുകൾ കണ്ടാ.
എന്നാ ഇതൊരു അനുഭവം, ഇനി നമ്മൾ ചെയ്യണ്ട ഒരു.
ഇനി ഞാൻ ചെയ്യില്ല, ഇനി നീ ചെയ്തോളാ. ചെയ്യണമെങ്കിൽ അത്രയ്ക്ക് തന്നാണെങ്കിൽ ഞാൻ നിർത്തി ഇതോടാ. ഇത് ആദ്യത്തെ അവസാനത്തെ. ജോസഫ് പറഞ്ഞത് നമ്മൾ കൊണ്ടുപോകേണ്ടുള്ള വിഷയമാണ്, അതുകൊണ്ടിട്ട് വെട്ടികളിപ്പിക്കുന്നതാണ്.
ആ
എനിക്കൊന്ന് ആ മൂത്ത പുള്ളിക്ക് ആ ചിക്കളി കിട്ടി നിന്ന്, മറ്റേ ആദ്യം നോക്കിയിരുന്ന പുള്ളി ചെറിയതാന്ന് തോന്നുന്നു, അസിസ്റ്റന്റ് എന്താണ്, ഇതാണ് വലിയ ആളെന്ന് തോന്നുന്നു.
ആ പുള്ളിയുടെ അടുത്ത് പുറകെ നടന്ന ഒരു പുള്ളി നടക്കുന്നുണ്ടായിരുന്നു.
മറ്റേ പുള്ളി
അവര് പറഞ്ഞ പിങ്ക് ഇത് ഞാൻ കണ്ടു.
ഏത്
അവിടെ ഏജന്റിന്റെ കയ്യിൽ പിങ്ക് ഫയല്, പിങ്ക് പേപ്പറാ ഞാൻ കണ്ടത്.
ആണോ?
ഇവര് പറയുന്ന ഇവര് പറയുന്ന സത്യാ, പിങ്ക് ഉണ്ട്, ശരിയാ.
ആ ശരി, ആ പുള്ളിയുടെ സാറിന്റെ കയ്യിലുണ്ടായിരുന്നു. ആ എടാ, ആ ആൾട്ടോ പിങ്കാന്ന് തോന്നുന്നു ഏജന്റിന്റെ കളർ.
ആ അതെ, ആ പുള്ളി ഏജന്റ്.
ആ അതിന്റെ സൈഡിൽ ഒരു ഇതുണ്ടായിരുന്നു, ഒരു
ആ വണ്ടി കാണിക്കേണ്ടി വരുമോ?
വണ്ടി എന്തായാലും ഗ്രൗണ്ടിലേക്ക് കയറ്റിക്കോ.
ആ
ഇനിയിപ്പൊ ഇനി അതിന് വേറെ പ്രശ്നം വരണ്ട. എവിടെയായിട്ടാന്ന് കിടന്ന് എനിക്കൊന്ന് പറഞ്ഞിറന്നേ. എവിടെയായിട്ടാന്ന് പറഞ്ഞേ?
ഞാനും ഇറങ്ങി വരാം എത്തവണ.
ആ ഓ തല വരുത്തു, ചെറുതടിക്കാൻ തോന്നുന്നു
സംഭവം വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല.
എനിക്ക്. ഈ കാരണം കൊണ്ടാണ് പണ്ട് സ്കൂളിലെ ഒരു കാര്യം ചെയ്യാൻ ഇഷ്ടമല്ല. ഇങ്ങനെ ഓടി നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു അന്ന് ആറ് ചോദിക്കുന്ന ആർക്ക് ഒരു ഇതുണ്ടാവില്ല, നമ്മളോട് വ്യക്തമായിട്ട് കാര്യം പറയുകയില്ല. പോയി കാണൂടെ,
ഏയ്
ഓടിച്ചിട്ട് പിടിക്കേണ്ടി വരുമോ? അല്ല,
ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ റിട്സ് എത്തിട്ടോ.
റിക്സ് എവിടെയായിരുന്നു?
റിട്സ് ഒക്കെ പുറകിലായിരുന്നു. റിട്സും സ്കോർപ്പിയോ ഒക്കെ ഏറ്റവും പുറകിലുണ്ടായിരുന്ന വണ്ടികളാ.
ആ ലോറിയും ബസ്സൊക്കെ പോയോ?
അല്ലാതാ
ആ തൽക്കാലം ഇവിടെ. ആ
സാറിന്റെ വണ്ടിയുടെ അവിടെ സൈഡിൽ നിർത്താം, എന്നിട്ട് ചോദിച്ചു നോക്കാം. ഇതെന്തോ ഓട്ടോറിക്ഷക്കാർക്ക് വീണ്ടും എന്തോ ഇതുണ്ട് അല്ലേ? ഓ ജീപ്പ് അവിടുന്ന് പെട്ടു അല്ലേ? ജീപ്പ് അനങ്ങുന്നില്ല.
എന്താ ഓഫായി പോയോ?
ജീപ്പിന് എന്തോ ഒരു കംപ്ലൈന്റ് വന്നായിരുന്നോ? എന്നാ സീറ്റ് ബെൽറ്റ് ഇല്ലേ
ആ
സാറല്ലേ പറഞ്ഞേ?
ആ
ഞാൻ ഇറങ്ങി വരാം,
എവിടെയാന്ന് പറയാ.
നോക്കാം സാറെന്ത് പറയുന്നു. ഈ സൈഡിലെ ഇവിടെ സൈഡിൽ കൃത്യമായിട്ട് കാണാം.
ഞാനാ കാണിച്ചു കൊടുത്തത് പുറത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട്.
എൻ്റെ പൊന്നു
മിഷൻ സക്സസ്. അമ്മ അമ്മ കറക്റ്റ് സമയത്ത് അമ്മ വിളിച്ചു, എല്ലാം ശരിയായി.
കിട്ടിന്ന് പറ, പരീക്ഷ ജയിച്ചു.
ആ
എൻ്റെ അമ്മോ.
പൊന്നെ പൊന്നിന്റെ കിളി മാറിപ്പോയി. പൊന്നെ ദേഷ്യം കയറിയിട്ട് ഒന്ന് ചെറുതായിട്ട് ഓടേണ്ടി വന്നു.
എടാ നീ വണ്ടി എടുക്ക്, ഇവിടുന്ന് വണ്ടി എടുക്ക്,
ഞാൻ വന്നിട്ട് പറയാം, വണ്ടി എടുക്കാം.
ഇവിടുന്ന് മതി വണ്ടി എടുത്ത് മാറ്റി. അവർക്ക് നമ്മൾ തടസ്സം ഉണ്ടാക്കല്ലേ.
ശരി. ആ കറക്റ്റ് ഇപ്പൊ തന്നെയാ സാറ് പറഞ്ഞ അപ്രൂവൽ തന്നെ. ഇനി 5 കൊല്ലത്തേക്ക് നമുക്ക് വണ്ടി ഉപയോഗിക്കാം. ഇത് എടുക്കണം.
എടാ ഫോൺ എടുത്തത് ഇവരുടെ മുന്നിൽ തന്നെ അഭ്യാസം കാണിച്ച് ഇപ്പൊ കിട്ടിയത് ലൈസൻസും കട്ട് ചെയ്തായിട്ട് പോകേണ്ടി വരും. എന്ത്? ആ വാങ്ങിക്കൊണ്ട് വരാം. ഇതെന്താ ഇത്ര ചൂടായിട്ടിരിക്കുന്നത്? ഒരു 6 മിനിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണോ?
ഞാനിവിടെ ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നു.
എടാ ഇത് ഈ ചൂടത്ത് നീ അല്ലാണ്ട് ഇത് ഓണാക്കി വെക്കൂടാ.
ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യണ്ടേ?
ഓ ഈ ടാക്സിക്ക് വേറെ ഇതാണോ?
ആ
ഇവരൊക്കെ നേരത്തെ കാണിച്ചു പോയതല്ലേ ഇവിടെ. എൻ്റെ പൊന്നോ.
ഓ അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞ ആദ്യത്തെ അവസാനത്തെ ആണോ വന്നത്?
ആ ഏത് അവസാനത്തെ? ഇനിയില്ല, ഞാനില്ല. അമൽ ജോർജ് തോമസ് സുല്ലിട്ടു.
അമൽചേർ തോമസിന്റെ പേരിലല്ലേ വണ്ടി?
അമൽ ജോർജ് ഇനിയില്ല. ഇനി എന്ത് വണ്ടി എടുത്താൽ നിന്റെ പേര്, എല്ലാം നിന്റെ പേര്. എനിക്ക് വള്ളിക്കേസായിട്ട് ഓടി നടക്കാൻ വയ്യ മോനെ. ഇവിടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വില കൊടുക്കുന്ന സാധനം എൻ്റെ സമയമാണ്. എനിക്ക് ഇങ്ങനത്തെ അനാവശ്യ കാര്യത്തിന്റെ സമയം കളയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
എന്നാലും കുഴപ്പമില്ല, സക്സസ് സക്സസ്.
ഇതിപ്പോൾ നിൻ്റെ ഒരു വള്ളിക്കേസ്, നിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇതിൻ്റെ പുറകെ നടന്നത്.
പിന്നെ നമ്മളിത് പഠിച്ചില്ല ഇപ്പൊ, അപ്പൊ മനസ്സിലായി നമ്മളെ കൊണ്ടും പറ്റും.
ആ ഇനിയിപ്പോൾ നമ്മളെ കൊണ്ട് പറ്റൂല, ഇനി നിന്നെ കൊണ്ട് പറ്റും.
അപ്പൊ അടുത്ത വട്ടം നമ്മൾ എഞ്ചിൻ നമ്പർ കൃത്യം എവിടെയാന്ന് മനസ്സിലാക്കിയേക്കണം.
നേരെ മമ്മിയുടെ അടുത്തേക്ക് പോകും. ഓ AC ഇല്ലടാ അതിനകത്ത്.
ശേഷം ചൂടായി വരണ്ട, ഇത് പൊള്ളച്ചിരിക്കല്ലേ.
ഈ ജനലം തുറന്ന് ഈ കാറ്റുള്ളിലേക്ക് പുറത്തേക്കളാ.
പൊനം കളഞ്ഞ പൊനല് കൺട്രോൾ ഉണ്ടല്ലോ.
അപ്പോൾ മക്കളെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി വണ്ടി എത്രയും പെട്ടെന്ന് ഞാൻ വിട്ട് ഒഴിവാക്കുന്നു. ആർക്ക് വേണേലും വന്ന് വാങ്ങാം, അത് കാണുന്ന ആര് വേണേലും. മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും കാണലുണ്ടാവും.
ഇതിന്റെ അധ്യായം അവസാനിച്ചതാ.
ആ 6 മാസത്തിൽ ഞാൻ ഈ വണ്ടി വിൽക്കും. പക്ഷെ RC കൂടെ കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി അങ്ങോട്ട് വിറ്റ് ഇതാക്കുകയാണ്. കിട്ടണ പൈസ ഞാൻ വിറ്റ് കളയും. വണ്ടി എനിക്ക് കയ്യിലുണ്ടോ? സ്ഥിരം വണ്ടി ഉണ്ടാവും കയ്യിൽ.
ഫ്യൂവലിന്റെ കാര്യം റെഡിയായില്ലേ? ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ അവിടെ പോയപ്പോ RCയില്? അല്ല, അവര് RT ഓഫീസിൽ പ്രശ്നം.
ഏത്? ഇല്ല, RTO ഞാൻ പറഞ്ഞ അവർ ഇങ്ങനെ പറഞ്ഞു റിന്യൂവലും ഉണ്ട്. അപ്പോൾ ആ സാറ് പറഞ്ഞു ഇവിടെ വന്നിട്ട് ഇതാക്കണം.
ആ
അപ്പോൾ പറഞ്ഞ അപേക്ഷ എഴുതാറുണ്ട്. അപ്പോൾ ഞാൻ അപേക്ഷ എഴുതി കൊടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആളെ പറഞ്ഞു ഇവിടെ വന്നിട്ട് എന്തോ ആൾട്രേഷൻ്റെ ഫീസ് അടയ്ക്കണം പറഞ്ഞു. അപ്പോൾ ഇത് അവിടെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു, അത് ഇതിൻ്റെ RTOയുടെ.
ആ ഓക്കെ.
അപ്പോൾ അവിടെ കൊണ്ടുപോയപ്പോൾ സാർ പുള്ളിനോട് പറഞ്ഞു, സാർ എങ്ങനെ കാര്യങ്ങൾ ഇത് മാറ്റി പണിത് ഇറക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിവിടെ വന്നാൽ ഇത് പറയണമായിരുന്നു എന്ന്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു അപേക്ഷ എന്നാണ്. അപ്പോൾ പുള്ളി അപ്പം തന്നെ എഴുതിയിട്ട് ഒപ്പിട്ട് തന്നു. ഇന്നാണ് റിന്യൂവൽ കാണിച്ചത്. ആ എന്നാണ് അങ്ങോട്ട് നേരെ പോകണ്ട, അങ്ങോട്ട് കയറ്റാൻ പറ്റുമല്ല, അവിടെ കാപ്പി ഉണങ്ങാട്ടിരിക്കുക.
എന്താ മൊത്തം റോഡ് നിറയോ?
ആ റോഡ് മാറാതെ. ഞാൻ നേരത്തെ ഓട്ടോയിലൊന്നും ഈ മാറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. നേരത്തെ വരുമ്പോൾ ഇല്ല ഇവിടെ കിട്ടോ.
ആ മാറി. അല്ല, റിവേഴ്സ് പറഞ്ഞപ്പോ
ആ അപ്പോൾ ഈ അധ്യായം അവസാനിച്ചിരിക്കുന്നു ഇവിടെ.
സന്തോഷത്തോടെ സമാധാനം. കുറച്ച് ടെൻഷൻ അടിപ്പിച്ചെങ്കിലും അവസാനം എല്ലാ കാര്യവും ശുഭമായി നടന്നു.
അതെ, ശുഭം മംഗളം ഭവിഷ്യാമി.
ബൈ.
എല്ലാവർക്കും ബൈ.